താനൂർ നഗരസഭയിലെ അധികാര കൈമാറ്റത്തെ ചൊല്ലി ലീഗിൽ തർക്കം രൂക്ഷം. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് അഷ്റഫ് സ്ഥാനം രാജിവെച്ചു. നഗരസഭയിലെ അധികാര കൈമാറ്റവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടാക്കിയ കരാർ പാലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്നാണ് അറിയുന്നത്. സംസ്ഥാന ജില്ലാ നേതൃത്വം ഇടപെട്ടിട്ടും പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിഞ്ഞിരുന്നില്ല. താനൂർ നഗരസഭ ചെയർമാൻ പദവി മാറ്റത്തെ ചൊല്ലിയുണ്ടായ തർക്കം ഒടുവിൽ മുനിസിപ്പൽ ലീഗ് പ്രസിഡന്റിന്റെ രാജിയിലേക്കാണ് എത്തിച്ചത്. മുൻ നഗരസഭാ വൈസ് ചെയർമാനായിരുന്ന സി മുഹമ്മദ് അഷ്റഫാണ് ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് മണ്ഡലം നേതൃത്വത്തിന് കത്ത് നൽകിയത്. മുനിസിപ്പൽ ചെയർമാൻ പദവി 2.5 വർഷം പി പി ഷംസുദ്ദീനും 2.5 വർഷം റഷീദ് മോര്യയ്ക്കും നൽകാനായിരുന്നു നേരത്തെ ധാരണയുണ്ടായിരുന്നതെന്നും എന്നാൽ ഈ തീരുമാനം ലംഘിച്ചതിനാണ് രാജിയെന്നുമാണ് സൂചന. ചെയർമാൻ പദവി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങളാണ് ലീഗിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇക്കാര്യത്തിൽ പലതവണ ചർച്ചകൾ നടന്നെങ്കിലും ഒന്നും തീരുമാനമായില്ല. ഇതേ തുടർന്ന് സംസ്ഥാന ജില്ലാ നേതൃത്വത്തെ സമീപിച്ചെങ്കിലും ഇവിടെയും പ്രശ്നപരിഹാരമായില്ല. ലീഗ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ അധികാര കൈമാറ്റം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മതിയെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ സർക്കുലർ പുറത്തുവന്ന സാഹചര്യത്തിലാണ് നേതൃത്വത്തിനും ഈ വിഷയത്തിൽ ഇടപെടുന്നതിന് തടസ്സമായത്. പ്രാദേശികമായി തന്നെ ഇത് പരിഹരിക്കാൻ നിർദ്ദേശിച്ചാണ് സംസ്ഥാന ജില്ലാ നേതാക്കളെ കാണാൻ വന്നവരെ മടക്കി അയച്ചത്. എന്നാൽ വീണ്ടും പ്രശ്നം പുകയുകയായിരുന്നു. ഇതിനിടെ മുനിസിപ്പൽ കമ്മിറ്റി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിലവിലെ ചെയർമാനായ ഷംസുദ്ദീനോട് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയതാണ് അറിയുന്നത്. ഇതോടെയാണ് പ്രശ്നം ഒന്നുകൂടി രൂക്ഷമായത്. അധികാര കൈമാറ്റത്തെ ചൊല്ലിയുള്ള ലീഗിലെ ഈ തർക്കം പാർട്ടി പ്രവർത്തകരെയും കടുത്ത അമർഷത്തിലാക്കിയിട്ടുണ്ട്.